നൈ അസ്സലാമു അലൈക്കും. നൈസ് പത്തിരി ഒന്ന് നോക്കട്ടെ, ശരിയാവുമെന്ന്. ഒന്നര ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് പൊടിയാണ് ഇതിൻ്റെ കണക്ക്. ഒരു അല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. പൊടി ഒന്ന് ഇളക്കി വിടട്ടെ. തീ ഇച്ചിരി കുറച്ചിടുക. അല്പനേരം ഇതൊന്ന് അടച്ച് വയ്ക്കുക. തീ ഓഫാക്കണേ. ഇത് നമ്മൾ ചൂടോടെ തന്നെ കുഴച്ചെടുത്തോണം. നല്ല ചൂടാണ്, അടി പിടിച്ചിട്ടില്ല. അല്പനേരം മൂടി വെച്ച് വെന്തെടുത്തതാണ്. നമുക്കിതിലിട്ട് നന്നായി കുഴച്ചെടുക്കാം. ചൂടോടെ തന്നെ നന്നായി കുഴച്ചെടുക്കണം. ചൂടാറാൻ നോക്കരുത്. കൈ തൊടാതെ ഇതുപോലെ ഒരു കപ്പോ എന്തെങ്കിലും ഉപയോഗിച്ച് കുഴച്ചാൽ മതി. അധികം കുഴയ്ക്കൊന്നും വേണ്ട, ഇങ്ങനെ ശരിയാവും. അധികമൊന്നും കുഴയ്ക്കണ്ട, നല്ല പാകത്തിനാണിത്. നൈസ് പത്തിരി ശരിയാവും നോക്കട്ടെ, ഒരു വീഡിയോ കണ്ടതാണ്. ഒരേ പാകത്തിനുള്ള ഉരുളകൾ എടുക്കണം. നമ്മുടെ പ്രസ്സ് ഇത്തിരി പഴയ പ്രസ്സാണ്, ഇരുപത്തഞ്ച് വർഷം. അല്പം വെളിച്ചെണ്ണ തൂത്ത് കൊടുക്കണം മുകളിൽ പരന്നു വരാൻ. ഒരുപാട് പഴയ അച്ചുണ്ട്. പൊടിയിൽ നമ്മൾ പതിയെ ഒന്ന് മുക്കി കൊടുക്കണം. രണ്ട് വശം ആദ്യം മുക്കുക, ഒരു വശം മുക്കിയാൽ മതി. എന്നിട്ട് എടുക്കുക. കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു വശം നമ്മൾ പൊടി മുക്കിയാൽ മതി. ചട്ടി ചൂടാവട്ടെ. നാലെണ്ണം വെച്ചിട്ട് കൊടുക്കാം.
നമ്മൾ ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. എന്നാലാണ് ശരിയായിട്ട് വരുന്നത്. അല്ലെങ്കിൽ വെള്ളം തീർത്തും കുറഞ്ഞു പോയാൽ അത് അത്ര ശരിയാവുന്നില്ല. അധികം കുഴയ്ക്കൊന്നും വേണ്ട. നിറച്ചിട്ട് കൊടുക്കാം. നടുക്ക് മാത്രം ആദ്യം ഇട്ടിടുക. പിന്നെ അത് ചൂട് നന്നായി പിടിച്ചു കഴിഞ്ഞാൽ ചട്ടിക്ക് നിറച്ചിട്ട് കൊടുക്കാം. പൊടി വരുമ്പോൾ ഇടയ്ക്ക് ഒന്ന് തൂത്ത് കൊടുക്കണം. നടുക്കായിട്ട് പത്തിരി ഇട്ട് കൊടുക്കണം. നല്ല പോലെ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അധികം ഒന്നും കുഴയ്ക്കേണ്ടി വന്നില്ല. നന്നായി കൊമളച്ചൊക്കെ വന്നു. നന്നായി കൊമളച്ച് വന്നിട്ടുണ്ട്. നൈസ് പത്തിരി ഉണ്ടാക്കിയത് നന്നായി വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. ഇറച്ചിക്കറി, ചിക്കനും കിഴങ്ങും വെച്ചത്, തേങ്ങാപ്പാൽ.